പടച്ചോനെ, ഇച്ചുണ്ടൊരു ഇബിലീസ്. ഓന്റെ സ്ഥിതി എന്താണെന്ന് പറയില്ല. ഇന്നത്തെ കാലത്ത് മനുഷ്യർ റബ്ബേ നീച്ച് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇറ്റങ്ങൾ എപ്പോഴാ മനുഷ്യനെ കൊല്ലാന്ന് ഒരു പിടുത്തമില്ല. പെരീക്ക് പോകാൻ തന്നെ പേടിയാണ്. എവിടെ നോക്കിയാലും മയക്കുമരുന്ന്. ഇന്നിപ്പോ മൊബൈൽ ഞാൻ കണ്ടിട്ട് പടച്ച തമ്പുരാനെ ബേജാറാവുണ്ട്. ഇനിയിപ്പോ എങ്ങനെ പെരീക്ക് പോണോ അതോ ഇവിടെ തന്നെ കുത്തിറക്കാണോ? ഈ റോഡിൽ കുത്തിറക്കുകയാണെങ്കിൽ അതേ കാരം നന്നാവുക. പഴിച്ചിട്ടാണെങ്കിൽ ബെജ്ജാനും പോണോ പോണ്ടേ? ഇനിയിപ്പോ ഇവിടെ തന്നെ കുത്തിർന്നാലോ? ഇവിടെ കുത്തിർക്കാരം നന്നാവുക. എന്നാ കുറച്ചുകൂടി മനുഷ്യന് ആയുസുണ്ടാവും. അതിന് പഴിച്ചിട്ടും വയ്യ. ഇനിയിപ്പോ ഈ വല്ലാത്തൊരു ഇടങ്ങേറ്. പോയോകട്ടെ ഏതായാലും. ആ കുരിപ്പ് അവിടെ എല്ലാം ഞാൻ മതിയായിരുന്നു. ആ കഞ്ഞി കുടിച്ചിട്ട് പോരായിരുന്നു. പോയോട്ടെ. ആ കുരിപ്പ് ഉണ്ടാവാ അവിടെ. കുത്തൂല, പോയോകട്ടെ. ചെറുക്കന്മാരെ.